ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ക്ഷേത്രത്തിനടുത്ത് ഇന്നലെ വൈകുന്നേരം പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മധ്യവയസ്കന്റെ മൃതശരീരം ഇന്ന് രാവിലെ നാട്ടുകാരുടെ തിരച്ചിലിൽ കണ്ടെത്തി. കാണാതായ സ്ഥലത്തുനിന്നും ഇരുന്നൂറ് മീറ്റർ താഴ്ഭാഗത്ത് പുഴയരികിൽ തൂങ്ങി നിൽക്കുന്ന വള്ളികളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. ഉടനെ കുളത്തൂർ പോലീസ് സ്ഥലത്തെത്തി വേണ്ട നടപടികൾ സ്വീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഓണവധിക്ക് ആലിക്കൽ ക്ഷേത്രത്തിനടുത്ത് ബന്ധുവീട്ടിലെത്തിയ മൂർക്കനാട് സ്വദേശിയായ ശശികുമാർ എന്നയാളിനെയാണ് പുഴയിൽ കാണാതായിരുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ ഇവിടെ വലിയ രീതിയിൽ ഒഴുക്കുണ്ട്. വിവരമറിഞ്ഞ് കുളത്തൂർ പോലീസും ഫയർഫോഴ്സും പൈലിപ്പുറത്തു നിന്നുള്ള മുങ്ങൽ വിദഗ്ധരും ഇന്നലെ സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയിരുന്നു. News bureau, Valapuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.